എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കിലിയൻ എംബാപ്പെ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ലോക ഫുട്ബോളിൽ എത്രമാത്രം വേണ്ടപ്പെട്ടതാണെന്ന്, അല്ലെങ്കിൽ ഫ്രാൻസ് ഫുട്ബോളിന് എത്രമാത്രം വേണ്ടപ്പെട്ടതാണെന്ന് നമ്മൾ കഴിഞ്ഞ കുറേ മത്സരങ്ങളായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാമല്ലോ, കഴിഞ്ഞ ഓരോ മത്സരങ്ങളും ഫുട്ബോളിലെ തന്നെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച താരങ്ങളാണ് അതെല്ലാം ഏറ്റെടുക്കുന്നതെന്ന് മറ്റൊരു കാര്യം തന്നെയാണ്. ഫുട്ബോളിലെ തന്നെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒട്ടേറെ മികച്ച താരങ്ങളുണ്ട്. അവയിൽ പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളായിരുന്നു കിലിയൻ എംബാപ്പെ. ഫ്രാൻസ് ഫുട്ബോളിനായി കഴിഞ്ഞ മത്സരത്തിൽ അർജന്റീനയും ഫ്രാൻസും തമ്മിലുള്ള മത്സരത്തിൽ നമുക്കറിയാം ഫ്രാൻസാണ് വിജയിക്കാനുള്ള ഒരു സാധ്യതകൾ ഉണ്ടായിരുന്നത്. പക്ഷേ വർഷങ്ങളോളം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ അർജന്റീനയ്ക്കൊരു കലാകിരീടം ലഭിക്കുക എന്നുള്ളത് അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ കാര്യമായിരുന്നു. അവസാന നിമിഷങ്ങളിൽ വെച്ചാണ് അർജന്റീനയുടെ കണക്കുകൂട്ടുകളെല്ലാം തെറ്റിപ്പോകുന്നത്. എല്ലാം ഒരു പരാജയത്തിലേക്ക് വീണെങ്കിലും എമിലിയാനോ മാർട്ടീനസ് എന്ന് പറയുന്ന ഒരു താരം അവിടെ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് അന്ന് അർജന്റീന രക്ഷപ്പെട്ടത് എന്ന് വേണമെങ്കിൽ പറയാം. അർജന്റീന എന്തുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം ഒരു ഫുട്ബോൾ കാഴ്ചവെക്കുമ്പോഴും ഒരു അണ്ടർസ്റ്റാൻഡ് ഫുട്ബോൾ കാഴ്ചവെക്കാത്തതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. സ്കലോനി എന്ന് പറയുന്ന താരം അല്ലെങ്കിൽ സ്കലോനി എന്ന് പറയുന്ന കോച്ച് ഇന്ന് ഫുട്ബോളിൽ നിന്ന് പിരിഞ്ഞു പോകുകയാണ് എന്ന് പറയുന്നത് പോലും വളരെ വ്യാജമാണെന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എത്രമാത്രം സത്യമാണെന്ന് ഇപ്പോഴും അതൊരു വിവരണം ലഭിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫുട്ബോൾ ലോകത്തെ മാന്ത്രികത അല്ലെങ്കിൽ ഫുട്ബോൾ ലോകത്തിൻ്റെ ആ ഒരു പോരാട്ട വിസ്മയം കാഴ്ചവെക്കുന്ന ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരമായി മാറാൻ ലയണൽ മെസ്സിക്ക് അന്ന് കഴിയുമായിരുന്നില്ല. ഒരുപാട് തവണ അദ്ദേഹം കളിച്ചു നോക്കുന്നുണ്ടെങ്കിലും പക്ഷേ പരാജയം അദ്ദേഹത്തെ മുൾമുനയിൽ നിർത്തി എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം തന്നെയായിരുന്നു. ഫുട്ബോൾ ലോകത്ത് തൻ്റെതായ ഒരുപാട് മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടെങ്കിലും ലയണൽ മെസ്സിയെ പോലത്തെ തന്നെയായിരുന്നു എംബാപ്പയും ഇന്ന് മറക്കുന്നത്. പക്ഷേ ചെറുപ്പത്തിൽ തന്നെ വേൾഡ് കപ്പ് നേടിയെടുത്തു എന്നുള്ളത് വലിയൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത.